ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ എത്തുന്ന മിനി വ്ളോഗുകളൊക്കെ മാരേജ് വീഡിയോസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മാരേജിന് പോയ സമയത്ത് മിനി വ്ളോഗായിട്ടൊന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ ഇവിടുത്തെ ഈ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ അത് മിനി വ്ളോഗ് ആക്കാതിരിക്കാനും പറ്റണില്ല. കാരണം അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പം ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള ഒരു മാരേജ് ആയിരുന്നു. അപ്പം ഞാനും മദർ ഇൻ ലോയും അതുപോലെ എന്താ മോനൊക്കെ കൂടിയിട്ടാണ് മാരേജിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളാണ് ഇവിടെ ഫസ്റ്റ് എത്തി തോന്നുന്നുണ്ട് കേട്ടോ, ഒരു മനുഷ്യനില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമ്മുടെ റിലേറ്റീവ്സൊക്കെ നമ്മുടെ ബാക്കിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് അവിടെ എത്തിയപ്പോൾ ആകെ കാലിയായിട്ടുള്ള ഓഡിറ്റോറിയമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ്. എന്തോ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് സ്ലോ മോഷനൊക്കെ എടുത്തു കേട്ടോ. കാരണം ആൾക്കാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അടുത്ത കാലത്തൊന്നും ഞാനൊരു മാരേജിന് സാരി ഉടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓണത്തിനെങ്ങാണ്ട് ഞാൻ സെറ്റ് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് സാരി എടുത്തത്. അപ്പോൾ അത് വെച്ചിട്ടൊരു സ്ലോ മോഷൻ എടുത്തു. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നു കേട്ടോ, നമ്മുടെ കസിൻസൊക്കെ വന്നു. അപ്പം ഈ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ ഒന്ന് രണ്ട് റീൽസ് എടുത്താലോ എന്ന് ഞങ്ങൾ പ്ലാൻ ഇട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ റീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് എടുത്തിട്ടുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ നമ്മളൊരു മാരേജ് ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം എപ്പോഴും മാരേജിന് പോകുമ്പോൾ അവിടെ നിറയെ ആൾക്കാരാണ് ഉണ്ടാവാറ്. എന്തോ ഇപ്രാവശ്യം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നിട്ടിപ്പോൾ ഇവിടെ ഒരു മനുഷ്യനില്ല കേട്ടോ. അപ്പം ഈ ഒരു ചാൻസ് മുതലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്തിട്ടാ. അപ്പം ഇത് നമ്മുടെ ഒരു കസിൻ്റെ മോളാണ്. അവളൊന്ന് എടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഞാൻ. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് അവൾ നമ്മളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്നൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നു, welcome ഡ്രിങ്കൊക്കെ തുടങ്ങി. അപ്പം ഞാനിവിടെ തണ്ണിമത്തൻ്റെ ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നേരെ ഫുഡിങ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കസിൻസിനെ കണ്ടപ്പോൾ കുറേ നേരം എൻജോയ് ചെയ്ത് അവരായിട്ട് വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. ആ ഒരു സമയത്ത് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചെക്കൻ്റെ ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെക്കനൊക്കെ എത്താൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അത് നമ്മൾ ഫുഡ് കഴിക്കണ ടൈം ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത് ഐസ്ക്രീമൊക്കെ കഴിക്കണ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ വേറൊരു കസിൻ്റെ മോളാണ്. അവളെ കുറച്ച് നേരം കളിപ്പിച്ച ശേഷം ഞങ്ങൾ പിന്നെ സ്റ്റേജിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാണ്. അപ്പം ഇവിടെ ഒരു മ്യൂസിക് ബാൻഡിൻ്റെ മ്യൂസിക്കൊക്കെ ഉണ്ട്. ആക്ച്വലി ഇത് ഏതാ ബാൻഡ് എന്നുള്ളത് ഞാൻ മറന്നു പോയിട്ടോ. അപ്പം അവർ അവരുടെ ഇൻസ്റ്റാ I ഡിയും അതുപോലെ തന്നെ അവരുടെ ബാൻഡിൻ്റെ പേരൊക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തോ മറന്നുപോയി. പിന്നെ ഞാൻ ഫസ്റ്റ് എടുക്കേണ്ട ഒരു കാര്യം ഇപ്പോഴാണ് എടുക്കണത്. ഓഡിറ്റോറിയത്തിൽ കയറിയ സമയത്ത് നമ്മൾ അതിൻ്റെ ആ ഒരു ബ്യൂട്ടിയിൽ അങ്ങനെ മയങ്ങിയിട്ട് ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചെക്കൻ്റെയും പെണ്ണിൻ്റെയും നെയിം ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. പിന്നെ നമ്മുടെ കുട്ടീസ് ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാരേജ് എന്ന് പറയുമ്പോൾ കസിൻസിനൊക്കെ കളിക്കേണ്ട, എൻജോയ് ചെയ്യേണ്ട ഒരു സമയമാണല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണ ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ട്. അപ്പം അവരുടെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഞങ്ങളെല്ലാവരും ഇതാ ഫ്രണ്ട് റോയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതിങ്ങനെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ചെക്കൻ്റെ ഫ്രണ്ട്സ് ചെക്കന് നല്ല പണിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ടൈം എന്ന് പറയുന്നത് ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോവും വേണം. അപ്പം എന്തായാലും അവർ സ്റ്റേജിൽ കയറിയിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു.
സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതനാവുകയാണ്. ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഏതാണ് എന്റെ ചെറുക്കൻ?
വിളിക്കാൻ.